A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ കൃത്യമായ തൂക്കത്തിലും അളവിലും ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ഭക്ഷ്യവിതരണ വകുപ്പ് റേഷൻ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പുറത്തേക്കെത്തുന്ന ഗുണഭോക്താക്കളുടെ സഞ്ചി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ് ഭക്ഷ്യവിതരണ വകുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി ഭവന സന്ദർശനം നടത്തുന്നതിനും റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനും വേണ്ടി സംവിധാനങ്ങൾ ഉണ്ടാകും. പ്രതിമാസം കുറഞ്ഞത് 5 കടകളിലെങ്കിലും taluk supply officer, ration officer, ration inspector എന്നിവർ പരിശോധന നടത്തും. ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകണമെന്ന തീരുമാനം. വിജിലൻസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് നിർദ്ദേശമെന്ന് കമ്മീഷണറുടെ ഉത്തരവിറക്കിയിട്ടുമുണ്ട്. റിപ്പോർട്ടുകൾ എല്ലാ മാസവും ലഭിക്കുന്നുണ്ടോ എന്ന് ഡെപ്യൂട്ടി കൗണ്ടർ പരിശോധന ഉറപ്പുവരുത്തേണ്ടതാണ്. മറുവശത്ത് പുതിയ ഉറപ്പിക്കൽ പ്രക്രിയയ്ക്ക് എതിരെ എതിർപ്പുകൾ ഉയർന്നു വരുന്നുണ്ട്. ഗുണഭോക്താക്കളുടെ തെരുവിലും വീട്ടിലുമായുള്ള പരിശോധന അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ഗുണഭോക്താക്കൾ ഭക്ഷ്യവസ്തുക്കൾ തമ്മിൽ കൈമാറിയാൽ തങ്ങൾക്ക് ബാധ്യതയില്ല എന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.